സമകാലിക കേരളം കണ്ട ഏറ്റവും ധീരനായ രക്തസാക്ഷി, രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് മാസം നാലാം തീയതി ഒഞ്ചിയത്ത് കൊല ചെയ്യപ്പെട്ട സഖാവ് ടി പി ചന്ദ്രശേഖരൻ്റെ വധക്കേസുമായി ബന്ധപ്പെട്ട് അതിൽ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന പ്രതികൾ നൽകിയ തങ്ങൾക്ക് ശിക്ഷാ ഇളവ് നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ അപ്പീലും അതേപോലെ തന്നെ അവരുടെ ശിക്ഷ വർദ്ധിപ്പിക്കണം, വധശിക്ഷ നൽകണം എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ ഭാര്യ കെ കെ രമ ഉൾപ്പെടെയുള്ളവർ നൽകിയ അപ്പീലും പരിഗണിച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം ഹൈക്കോടതി നടത്തിയ വിധി പ്രസ്താവത്തെക്കുറിച്ചാണ് പറയാനുള്ളത്. പക്ഷേ അതിനു മുമ്പ് അവിടെ നടന്ന വാദങ്ങളെക്കുറിച്ചൊന്ന് സംസാരിക്കേണ്ടതുണ്ട്. കേസിൽ പ്രതിഭാഗത്തിന് വേണ്ടി ഹാജരായത് അഡ്വക്കേറ്റ് രാമൻപിള്ളയാണ്. രാമൻപിള്ള കേരള ഹൈക്കോടതിയിൽ ഏറ്റവും അധികം ഒരു സിറ്റിങ്ങിന് ഏറ്റവും അധികം ഫീസ് മേടിക്കുന്ന കേരളത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ക്രിമിനൽ അഭിഭാഷകനാണ്. ക്രിമിനലുകളുടെ കേസുകളാണ് കൂടുതൽ എടുക്കാറുള്ളത്. പ്രതിഭാഗത്തിന് വേണ്ടിയാണ് ഹാജരാവാറുള്ളത്. ദിലീപിൻ്റെ കേസ് ഉൾപ്പെടെയുള്ളത് കൈകാര്യം ചെയ്യുന്ന അദ്ദേഹമാണ്. ഇതിനു മുമ്പ് സി പി എമ്മിന് വേണ്ടിയിട്ട് ആ കേസ് നടത്തിയിരുന്നത് ഡയറക്ടർ ജനറൽ പ്രോസിക്യൂഷനോ ആയി തിരഞ്ഞെടുക്കപ്പെടുന്നതിന് മുമ്പ് അഡ്വക്കേറ്റ് മഞ്ചേരി ശ്രീധരൻ നായരായിരുന്നു. സി എസ് എനിക്ക് വ്യക്തിപരമായിട്ട് നല്ല ബന്ധമുള്ള ഒരാളൊക്കെയാണ്. എപ്പോഴും നമ്മളോട് ആ ഒരു രക്ഷാകർത്തന മനോഭാവത്തോടു കൂടി ഒക്കെയാണ് പെരുമാറുന്നത്. പക്ഷേ എന്നാൽ തന്നെയും ഈ ക്രിമിനലുകളുടെ കേസ് അദ്ദേഹമായിരുന്നു നടത്തിയിരുന്നത് ആദ്യഘട്ടത്തിൽ. ഇപ്പോൾ രാമൻപിള്ളയാണ് ഹാജരായത്. രാമൻപിള്ള കോടതിയിൽ നടത്തിയ ചില ന്യായവാദങ്ങൾ എത്ര വിഡ്ഢിത്തരം നിറഞ്ഞതാണ് എന്ന് സി പി എം ആണ് പരിശോധിക്കേണ്ടത്. ഇത് വധശിക്ഷ നൽകാനും മാത്രം ഉള്ള ഒരു കുറ്റമില്ല, ഇത് അത്യപൂർവങ്ങളിൽ പിന്നെ അത്യപൂർവമായ ഒരു കേസല്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം വാദത്തിനിടയിൽ ഉദ്ധരിച്ചത് കെ ടി ജയകൃഷ്ണൻ വധക്കേസാണ്. സ്കൂൾ അധ്യാപകനായ കെ ടി ജയകൃഷ്ണനെ ക്രൂരമായി കൊല ചെയ്യപ്പെടുത്തി നിഷ്ഠൂരമായ കൊലപാതകമാണ് നടന്നത്. അതിലെ പ്രതികളെ വധശിക്ഷയ്ക്ക് വിധിച്ചിട്ടില്ല, പലരെയും വെറുതെ വിട്ടു എന്ന് അദ്ദേഹം അവിടെ പറഞ്ഞു. അവിടെയാണ് ചോദ്യം ഉയരുന്നത്, ആരാണ് കെ ടി ജയകൃഷ്ണനെ കൊന്നത്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത് ഡിസംബർ മാസം ഒന്നാം തീയതി, അതായത് ഈ വർഷം ഡിസംബർ ഒന്നാവുമ്പോഴത്തേക്ക് കാൽ നൂറ്റാണ്ട് തികയും. അദ്ദേഹം അന്ന് അവിടെ Panoor Mokeri east U P സ്കൂളിലെ അധ്യാപകനായിരുന്ന കെ ടി ജയകൃഷ്ണനെ പിഞ്ചു കുഞ്ഞുങ്ങളുടെ വിദ്യാർത്ഥികളുടെ മുമ്പിലിട്ടിട്ടാണ് നിഷ്ഠൂരമായി വെട്ടിക്കൊലപ്പെടുത്തിയത്. ആ കൊച്ചു കുഞ്ഞുങ്ങൾക്ക് ഉണ്ടായ മാനസികമായ ആഘാതം വളരെ വലുതായിരുന്നു. പലരും ഉറക്കത്തിൽ ഞെട്ടിക്കൊണ്ടിരിക്കുക, കാലങ്ങളോളം മാനസിക വിഭ്രാന്തി പ്രകടിപ്പിക്കുക. കൊച്ചു കുഞ്ഞുങ്ങളാണ്, അവർ കൊലപാതകം നേരിട്ട് കാണുക. സിനിമയെ കണ്ടാൽ തന്നെ പിള്ളേർക്ക് പേടിക്കും. നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ സിനിമയിൽ അങ്ങനത്തെ സീൻ വരുമ്പോൾ തന്നെ കണ്ണടച്ചിരിക്കുമായിരുന്നു. ആ പ്രായത്തിൽപ്പെട്ട എട്ടും ഒമ്പതും പത്തും വയസ്സുള്ള കുഞ്ഞുങ്ങളുടെ മുമ്പിലിട്ടിട്ട് വെട്ടിക്കൊന്ന് ആ കുഞ്ഞുങ്ങൾ കാലങ്ങളോളം മാനസിക ചികിത്സയ്ക്ക് വിധേയരാവേണ്ടി വന്നു. കൗൺസിലിംഗ് സ്ഥിരമായി നടത്തേണ്ടി വന്നു. കെ ടി ജയകൃഷ്ണൻ എന്ന് പറയുന്നത് സ്കൂൾ അധ്യാപകരെന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ എങ്ങനെയാണ് കാണുന്നത്? അദ്ദേഹം ആകെ ചെയ്ത തെറ്റ്, അദ്ദേഹം യുവമോർച്ചയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിട്ട് പ്രവർത്തിച്ചു. അദ്ദേഹം ആരെങ്കിലും കൊന്ന് ഒരു ക്രിമിനലാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ അദ്ദേഹം സ്കൂളിൽ നിന്ന് ലീവ് എടുത്ത് അംഗരക്ഷകരുടെ പിൻബലത്തിലേ നടക്കുകയുള്ളൂ. ടി പി ചന്ദ്രശേഖരനെ പോലെ തന്നെ ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് രാവിലെ പിന്നെ സ്കൂളിൽ പോവുകയും തിരിച്ച് സ്കൂളിലെ അധ്യാപനം കഴിഞ്ഞ് തിരിച്ചു വരികയും ചെയ്തിരുന്ന ആളാണ്. ഈ കമ്മ്യൂണിസ്റ്റ് നേതാക്കന്മാരുടെ മാതിരി സ്കൂളിൽ ഒപ്പിട്ടിട്ട് മുങ്ങുന്ന പരിപാടി അദ്ദേഹത്തിനുണ്ടായിരുന്നില്ല. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തോട് നമുക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടാവാം. പക്ഷെ അദ്ദേഹം ഒരു അധ്യാപകൻ എന്ന രീതിയിൽ തന്നിൽ അർപ്പിതമായ കടമ നിർവഹിച്ചതിന് ശേഷം ബാക്കിയുള്ള സമയത്താണ് രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിരുന്നത്.
രക്തസാക്ഷി എന്ന് സി പി എമ്മുകാരും അല്ലെങ്കിൽ ബലിദാനി എന്ന് ആർ എസ് എസ്കാരും വിശേഷിപ്പിക്കുന്ന രീതിയിൽ അദ്ദേഹം ജീവൻ ബലിയർപ്പിച്ച ഒരാൾ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. അദ്ദേഹത്തിന്റെ കേസാണ് ഇവിടെ എടുത്ത് ഉദ്ധരിച്ചത്. അദ്ദേഹത്തെ കൊന്നത് Cpm ആണ്. ആ കൊലപാതകത്തിന് പിന്നിൽ, ഗൂഢാലോചനയ്ക്ക് പിന്നിൽ പിന്നെ പങ്കെടുത്തത് നമ്മളെ പിന്നെ കണ്ണൂർ ക്രിമിനൽ ജയരാജനാണ് എന്ന ആരോപണം അക്കാലത്ത് തന്നെ ശക്തമായിരുന്നു. എ പി അബ്ദുള്ളക്കുട്ടി പലപ്പോഴും എന്നോട് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതിന്റെ കാരണം എസ് എഫ് ഐയുടെ സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്ന കെ വി സുധീഷിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട് പ്രതികാരം എന്ന രീതിയിലാണ്. അത് കെ ടി ജയകൃഷ്ണൻ ചെയ്തതല്ല. കൊന്നവനെ കിട്ടിയില്ലെങ്കിൽ കിട്ടുന്നവനെ കൊല്ലുക എന്നുള്ള നിലപാടാണ്. ഈ കെ വി സുധീഷിന്റെ കൊലപാതകത്തിലേക്ക് നയിച്ചതിന്റെ പിന്നിലുള്ള കാരണവും പി പി ജെയുടെ കയ്യിലിരിപ്പാണ്. സദാനന്ദ മാസ്റ്ററെ കാല് വെട്ടാൻ വേണ്ടി അനാവശ്യമായി പോയതിന്റെ ഭാഗമായിട്ടാണ്. ഇപ്പൊ പക്ഷേ പി ജെക്ക് മൂക്കേറിട്ടു. പി ജെയുടെ പി ജെ ആർമിയും ബാക്കിയുള്ളതൊക്കെ പൂട്ടിക്കെട്ടി പോകാൻ കാരണം കണ്ണൂരിലെ വിവേകബുദ്ധിയുള്ള കുറച്ച് സഖാക്കളൊക്കെ ബാക്കിയുണ്ട്. അവരെ കാര്യങ്ങൾ തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ വല്ലാതെ അടുപ്പിക്കാതെ നിൽക്കുന്നത്. വടകരയിൽ കൊണ്ടുപോയി കഴിഞ്ഞ പ്രാവശ്യം നിർത്തി ഒതുക്കി, ജില്ലാ സെക്രട്ടറി സ്ഥാനവും പോയി. ഇപ്പോൾ ചെറിയാൻ ഫിലിപ്പ് വേണ്ടാന്ന് വെച്ചാൽ ഔഷധിയുടെയോ പിന്നെ ചെയർമാൻ സ്ഥാനം ഏറ്റെടുത്തിരിക്കുക. ചെറിയാൻ ഫിലിപ്പിന്റെ പിൻഗാമിയായിട്ട് വന്നു, സി പി എമ്മിലെ മുതിർന്ന നേതാവാണെന്ന് പറഞ്ഞിട്ട്. ഓക്കെ, അതവിടെ നിൽക്കട്ടെ. അഡ്വക്കേറ്റ് രാമൻപിള്ള നടത്തിയ രണ്ടാമത്തെ ഒരു വാദം, ഈ പിന്നെ പ്രോസിക്യൂഷന് വേണ്ടി ഹാജരായ അഡ്വക്കേറ്റ് കുമാരൻകുട്ടി പറഞ്ഞു, ഈ പ്രതികൾ ജയിലിൽ കഴിയുമ്പോഴും കുറ്റകൃത്യങ്ങളിൽ സ്ഥിരമായി ഇടപെട്ടിട്ടുണ്ട്. കൊടിസുനിയും കിർമാണി മനോജും എം സി അനൂപും മുഹമ്മദ് ഷാഫിയും ഉൾപ്പെടെയുള്ളവരൊക്കെ വീണ്ടും പല വിവാദങ്ങളിലും പെട്ടിട്ടുണ്ട്. ഫോണിൽ പിന്നെ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുക, ക്ഷമിക്കണം, കോടതി ജയിലിൽ ലഹരി പദാർത്ഥങ്ങൾ എത്തിക്കുക, ജയിലിനെ ഭരിക്കുക, പോകുന്ന സ്ഥലത്തെല്ലാം ജയിൽ സൂപ്രണ്ടിന്റെ പണി അവരാ എടുക്കുന്നത്, അവരാ ജയിൽ ഭരിക്കുന്നത്. ഗാർഡുമാർക്കും ബാക്കിയുള്ളവർക്കൊന്നും വലിയ ഒന്നും ചെയ്യാൻ പറ്റില്ല, ഇവരെ പേടിയാണ്, ഇവരെ ടീമായിട്ട് ക്രിമിനൽ സംഘമാണ്, ഇല്ലെങ്കിൽ പുറത്തുള്ള വീട്ടുകാർക്ക് പണി കിട്ടുന്നുള്ള രീതിയിൽ ഇവർ ഞെട്ടിക്കുകയാണ്. അതേപോലെ തന്നെ ജയിൽ അധികൃതരെ മർദ്ദിച്ച സംഭവമുണ്ട്, മദ്യമകത്ത് കടത്തിയ സംഭവമുണ്ട്. ഇതൊക്കെ എത്തിച്ചു കൊടുക്കാൻ അവിടുത്തെ സഖാക്കളുമുണ്ട്. അതാ രസം. ഈ ക്രിമിനലുകൾക്ക് വേണ്ടിയിട്ട് ബക്കറ്റ് പിരിവ് നടത്തി പിന്നെ കേസ് നടത്തിയത് ഒക്കെ സി പി എമ്മിന്റെ നേതൃത്വത്തിലാണ്, എന്നിട്ട് പാർട്ടിക്ക് പങ്കില്ല എന്നും പറഞ്ഞു. അപ്പൊ ഇവർ ജയിലിൽ കുറ്റകൃത്യങ്ങളിൽ പിന്നെ പങ്കാളികളായിട്ടുണ്ട്, അവർക്ക് മാനസാന്തരം ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അഡ്വക്കേറ്റ് രാമൻപിള്ള പറയുകയാണ് അത് പത്ത് പന്ത്രണ്ട് വർഷമായിട്ട് ജയിലിൽ കിടക്കുന്നതിന്റെ ഫ്രസ്ട്രേഷൻ ആണെന്ന്. ജയിലിൽ പത്ത് പന്ത്രണ്ട് വർഷം ഒന്നും കിടന്നിട്ടില്ലാന്നേ. ജയിലിൽ കിടന്നത് പിന്നെ കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ളവർ, ചത്തുപോയ കുഞ്ഞനന്തൻ ഉൾപ്പെടെയുള്ളവർ പുറത്താ കുറേ കാലം കിടന്ന് പരോളിൽ. എന്നിട്ട് ഫ്രസ്ട്രേഷനാണ്. സാധാരണഗതിയിൽ നിരപരാധിയായ ഒരു മനുഷ്യനെ വെട്ടിക്കൊന്നതിന്റെ പേരിൽ ജയിലിൽ കിടക്കുമ്പോഴെങ്കിലും ഞങ്ങൾ അന്ന് ചെയ്തത് തെറ്റായിപ്പോയല്ലോ എന്ന് ചിന്തിക്കുകയും പശ്ചാത്തപിക്കുകയും മാനസാന്തരം ഉണ്ടാവുകയും ചെയ്യുന്നതിന് പകരം അതാണ് ഈ ജയിൽവാസം കൊണ്ടും ജയിൽ ശിക്ഷ കൊണ്ടും ഉദ്ദേശിക്കുന്നത് തന്നെ. ലോകത്തെ ഏത് നിയമ സംവിധാനത്തിനകത്തും ഈ ജയിൽ ശിക്ഷ എന്ന് പറയുന്നത് അവരെ മാനസികമായി പരിവർത്തനം നടത്താൻ ആവശ്യമായിട്ടുള്ള ഒരു കാലഘട്ടം നൽകുകയാണ് ചെയ്യുന്നത്. ഇല്ലെങ്കിൽ എല്ലാവരെയും ഒന്ന് തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ചാൽ മതി. അത് ചെയ്യാതിരിക്കുന്നതിൻ്റെ പിന്നിലുള്ള കാരണം അവർക്കൊരു യഥാർത്ഥ ജീവിതത്തിലേക്ക് വീണ്ടും തിരിച്ചു വരാൻ, പശ്ചാത്താപ ബോധത്തോടുകൂടി കടന്നു വരാൻ കഴിയുകയാണെങ്കിൽ ആകട്ടെ, നല്ല മനുഷ്യരായി അവരെ രൂപാന്തരപ്പെടുത്താൻ കഴിയുകയാണെങ്കിൽ ആകട്ടെ എന്ന് കരുതിയിട്ടാണ് ഇത്തരം ശിക്ഷാ കാലയളവുകൾ നിശ്ചയിക്കുന്നതിൻ്റെ പിന്നിലുള്ള പ്രധാനപ്പെട്ട കാരണം. ഇല്ലെങ്കിൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കിയാൽ മതി, കൈ വെട്ടുക, കാല് വെട്ടുക, വിടുക, തല വെട്ടുക. അല്ലെങ്കിൽ അതല്ലാത്ത പ്രാകൃതമായ നിയമങ്ങളില്ലാതിരിക്കുന്നതിൻ്റെ കാരണം മനുഷ്യനെ എപ്പോഴും നവീകരിക്കാനുള്ള ഒരു അവസരം ബാക്കി നൽകുക എന്ന ഉദ്ദേശത്തിലാണ്. പക്ഷേ ഇവർക്കൊരു നവീകരണം ഉണ്ടായിട്ടില്ല, ഒരു മാനസാന്തരം ഉണ്ടായിട്ടില്ല. ജയിലിൽ കിടന്നും ഈ ക്രിമിനൽ വർക്കുകളെ കോർഡിനേറ്റ് ചെയ്യുക, പുറത്തുള്ള അവരുടെ ഗുണ്ടാസംഘങ്ങളെ നിയന്ത്രിക്കുക, ഇതെല്ലാം ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ രാമൻപിള്ള പറഞ്ഞതാണ് വിഡ്ഢിത്തരം, ഫ്രസ്ട്രേഷൻ. അതുകൊണ്ട് തന്നെ ഈ കേസിനകത്ത് അവരെ വെറുതെ വിടണമെന്ന ആവശ്യം തള്ളിക്കളഞ്ഞതിൻ്റെ പിന്നിൽ ഇവരുടെ ഫ്രസ്ട്രേഷനും അതേപോലെ തന്നെ ജയകൃഷ്ണൻ കേസിൻ്റെ ഉദാഹരണമൊക്കെ കൂടി പറഞ്ഞുകൊണ്ട് നിഷ്ഠൂരമായ കൊലയാണ് നടന്നത്, അപ്പോൾ ഇത് നിഷ്ഠൂരമായ കൊലയാണെന്ന് സമ്മതിച്ചു. അവിടെയും കൊന്നത് സി പി എമ്മിൻ്റെ ഗുണ്ടകൾ, ഇവിടെയും കൊന്നത് സി പി എമ്മിൻ്റെ ഗുണ്ടകൾ. ആരാ കൊടിസുനി? ഇവിടെ പാർട്ടിയുടെ സ്റ്റേറ്റ് കമ്മിറ്റി അംഗങ്ങൾ പോലും കൊടിസുനി പറയുന്നത് കേൾക്കും. ഇപ്പോൾ പിന്നെ ഈ കേസിനകത്ത് ഇപ്പോൾ വന്നിട്ടുള്ള വിധി എന്ന് പറയുന്നത് ഈ ആറ് പ്രതികളുടെ ശിക്ഷ ഇരട്ട ജീവപര്യന്തമായിട്ട് വർദ്ധിപ്പിച്ചു. ഇരുപത് വർഷമെങ്കിലും മിനിമം അവർ ജയിലിൽ കഴിഞ്ഞിരിക്കണമെന്നാണ് പറഞ്ഞത്. അവരുടെ ആവശ്യം പന്ത്രണ്ട് വർഷമായി ഞങ്ങൾ ശിക്ഷ അനുഭവിക്കുകയാണ്, ഞങ്ങളെ പുറത്തേക്ക് വിടണമെന്നാണ്. അത് മാത്രമല്ല, കോടതി വിധിയുടെ ശ്രദ്ധേയമായ ഒരു ഭാഗമെന്ന് പറയുന്നത് ഇനിയുള്ള ബാക്കിയുള്ള എട്ട് വർഷം പരോൾ അനുവദിക്കാൻ പാടില്ല എന്നതാണ്. യാതൊരു രീതിയിലുള്ള ശിക്ഷാ ഇളവുകളോ പരോളോ അനുവദിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അതായത് ഇത്രയും കാലം പുറത്ത് കളിച്ച് തിരിച്ച് നടന്നപ്പോൾ കാരണഭൂതന്റെ കെയർ ഓഫിൽ ഇനി അത് വേണ്ട, നീയൊക്കെ അവിടെ തന്നെ അടങ്ങി ഒതുങ്ങിയിരുന്നോ, ജയിലിൽ ഇരുന്ന് മരിച്ചോ, കഞ്ചാവ് എത്തിക്കുക, കള്ളുകുടിക്കുക, അതൊക്കെ വേണമെങ്കിൽ ചെയ്തോ, അതൊക്കെ ചെയ്യുന്ന തടസ്സമൊന്നും ഉണ്ടാവില്ല. ആഭ്യന്തര വകുപ്പ് പിന്നെ കാരണഭൂതന്റെ കയ്യിലാവുമ്പോൾ അതെല്ലാം നടക്കും അവർക്ക്. ജയിൽ വകുപ്പ് അധികൃതർക്ക് പേടിച്ചിട്ട് മിണ്ടാണ്ടിരിക്കേണ്ടി വരും. പക്ഷേ അതും ഈ രണ്ടു വർഷം കൂടിയേ ഉള്ളൂ, രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ. അത് കഴിഞ്ഞാൽ കള്ളുമില്ല, കഞ്ചാവും ഇല്ല, ഒന്നുമില്ല, അവിടെ തന്നെ കിടക്കുക. അപ്പോഴെങ്കിലും മാനസാന്തരം ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാം പ്രതിയായിട്ടുള്ള എം സി അനൂപ്, രണ്ടാം പ്രതി കിർമാണി മനോജ്, കൊടിസുനി. ഓരോ പേര് കേൾക്കണേ, കിർമാണി മനോജ്, കൊടി സുനി, പക്കാ ക്രിമിനലുകളാണ്. T K Rajeesh, Muhammad Shafi, T K Rajeesh നാലാം പ്രതി, മുഹമ്മദ് ഷാഫി അഞ്ചാം പ്രതി, പിന്നീട് ഏഴാം പ്രതിയായിട്ടുള്ള ഷിനോജ്. അതിൽ മുഹമ്മദ് ഷാഫി ഉൾപ്പെടെയുള്ളവരും കൊടിസുനി ഉൾപ്പെടെയുള്ളവരും ഒക്കെ എൻ്റെ പ്രായമായ അമ്മയുണ്ട് വീട്ടിൽ, എൻ്റെ ഭാര്യയെ നോക്കണം, എൻ്റെ കുഞ്ഞുങ്ങളെ നോക്കണം എന്നൊക്കെയാണ് പറഞ്ഞത്. ടി കെ ഷാഫി പറഞ്ഞത്, മുഹമ്മദ് ഷാഫി പറഞ്ഞത് എനിക്ക് ഒന്നര വയസ്സുള്ള കുഞ്ഞുണ്ട് എന്നാ. ഷംസീറിൻ്റെ അടുത്താളാ സ്പീക്കർ. ഈ ഷാഫി എന്ന് പറയുന്ന കൊടും ക്രിമിനലിന്റെ കൊലപാതക കേസിലെ ശിക്ഷ അനുഭവിച്ചുകൊണ്ടിരുന്ന അയാളുടെ പരോളിൽ വന്നിട്ട് കല്യാണം നടത്തുമ്പോൾ കല്യാണ തലേന്ന് പോകാനും മാത്രം ആത്മബന്ധം ഉണ്ടായിരുന്ന ആളാ speaker Shamseer. C O T Naseer എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ, പഴയ സി പി എമ്മിന്റെ ലോക്കൽ കമ്മിറ്റി അംഗത്തെ, നമ്മുടെ ഉമ്മൻചാണ്ടിയെ കല്ലെറിഞ്ഞ കേസിൽ പ്രതിസ്ഥാനത്തായിരുന്ന സി പി എമ്മിന്റെ നഗരസഭാ കൗൺസിലറുമായിരുന്നു എനിക്ക് തോന്നുന്നത്. ആ സി ഒ ടി നസീർ എന്ന് പറയുന്ന ചെറുപ്പക്കാരനെ മർദ്ദിച്ച് ആക്രമിച്ച് ജീവശവമാക്കിയിടാൻ വേണ്ടി ശ്രമിച്ചതിനകത്ത് വരെ പ്രതിസ്ഥാനത്ത് സി ഒ ടി നസീർ ആരോപിച്ചത് ഷംസീറിനെതിരെയാണ് ആരോപണങ്ങൾ ഉന്നയിച്ചത്. ആ ഷംസീർ ഷാഫി തമ്മിലുള്ള ബന്ധം എന്താ? അപ്പോ എനിക്ക് ഭാര്യയുണ്ട് കുഞ്ഞുണ്ട് എന്നൊക്കെ പറയുകയാണെങ്കിൽ ആ കുഞ്ഞു നിരപരാധിയാണ്, നിഷ്കളങ്കയാണ്, നിഷ്കളങ്കമായ ഒരു കുഞ്ഞാണ്, കൊച്ചു കുഞ്ഞാണ്. അതിൻ്റെ അതിൻ്റെ ബാപ്പ ജയിലിൽ കിടക്കുക എന്ന് പറയുമ്പോൾ അത് വളർന്നു വരുന്ന ഇനിയുള്ള എട്ട് പിന്നെ വർഷം, അതായത് അതിൻ്റെ ഒമ്പതര വയസ്സിലെ അതിൻ്റെ ബാപ്പയുടെ കൂടെ അതിന് ജീവിതം സാധ്യമാവുകയുള്ളൂ. അതിലെനിക്ക് വിഷമമുണ്ട്. അതേസമയം തന്നെ ആ ഭാര്യയോടോ ഭാര്യ വീട്ടുകാരോടോ ഒന്നും എനിക്ക് യാതൊരു സഹതാപവും തോന്നുന്നില്ല. ഇങ്ങനെ ഒരു മനുഷ്യനെ ഇത്രയും നികൃഷ്ടമായ രീതിയിൽ ഇത്രയും മൃഗീയമായ രീതിയിൽ വെട്ടിക്കൊലപ്പെടുത്തിയ ഒരു പ്രതിക്ക് സ്വന്തം മകളെ കെട്ടിച്ചയച്ചു കൊടുത്ത അവരുടെ രക്ഷിതാക്കളും അങ്ങനെ ഒരു പ്രതിയുമായി വിവാഹം കഴിക്കാൻ തയ്യാറായ ആ പെൺകുട്ടിയും കുറച്ച് അനുഭവിക്കുന്നതിൽ ബുദ്ധിമുട്ടൊന്നുമില്ല. തിരിച്ചറിവില്ലാഞ്ഞിട്ടൊന്നുമല്ലോ, ബാല ബാലവിവാഹമൊന്നുമല്ലല്ലോ നടന്നത്. പ്രായപൂർത്തിയായ ശേഷമുള്ള കല്യാണമല്ലേ. പത്രം വായിക്കാൻ അറിയാവുന്നതാണല്ലോ, മലയാളം പഠിച്ചാണല്ലോ. ഇവൻ പ്രതിയാണെന്നും ഇവൻ ശിക്ഷ അനുഭവിക്കുകയാണെന്നും പരോൾ വന്നിട്ട് കല്യാണം നടത്തുന്നതെന്നും അറിഞ്ഞില്ലേ? എന്തായിരുന്നാലും അവർ ചെയ്തത് വലിയൊരു തെറ്റാണ് ആ കുഞ്ഞിനോട് ചെയ്തത്. ഇങ്ങനെ ക്രിമിനലുമായിട്ട് കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ ഒന്നല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ വേണ്ട നോക്കണമായിരുന്നു. ആ കൊച്ചുകുട്ടിക്ക് ബാപ്പയുടെ സാന്നിധ്യം കിട്ടേണ്ട, കൂടെ ഇരുന്ന് കളിക്കേണ്ടുന്ന പ്രായത്തിൽ ഒമ്പതര വയസ്സ് കഴിയാതെ ഇനി ബാപ്പയുടെ കൂടെ കളിക്കാനും നടക്കാനും ഒന്നും പറ്റില്ല എന്നുള്ളത് വിഷമകരമായൊരു സംഭവമാണ്. കൊടിസുനി പറഞ്ഞു, എനിക്ക് പ്രായമായ മാതാവുണ്ട്, എല്ലാവരും തന്നെ പറയുന്നത് അമ്മയുണ്ട്, ഭാര്യയുണ്ട്, കുട്ടികളുണ്ട് എന്നൊക്കെ. അതുകൊണ്ടാണ് കെ കെ രമ കഴിഞ്ഞ ദിവസം വളരെ കൃത്യമായിട്ട് ചോദിച്ചത്. ടി പി ചന്ദ്രശേഖരനും ഒരമ്മയുണ്ടായിരുന്നു, പ്രായമായ മാതാവ്. വി എസ് അച്യുതാനന്ദൻ ആ വീട്ടിലേക്ക് കയറി ചെന്നപ്പോൾ, അതേപോലെ തന്നെ മൃതദേഹം നിൽക്കുമ്പോൾ അതിനടുത്തിരുന്ന് വിലപിക്കുന്ന ആ അമ്മയുടെ ഒരു കണ്ണിന് ചെറിയ മങ്ങലും കൂടി ഉള്ളതാണ്. ഞാൻ ടി പിയുടെ വീട്ടിൽ പോയിട്ടുണ്ട് രണ്ടായിരത്തി പന്ത്രണ്ടിൽ. ആ പിന്നെ ടി പി ചന്ദ്രശേഖരൻ്റെ ആ മരണത്തിൽ, ഏകമകനാ, ആ മരണത്തിൽ ഹൃദയം പൊട്ടിയാണ് മരിച്ചതെന്ന് കെ കെ രമ പറഞ്ഞതിൽ യാതൊരു വിഷമവും അല്ല, യാതൊരു തെറ്റുമില്ല. മാതാപിതാക്കൾ ജീവിച്ചിരിക്കുന്ന കാലത്ത് സ്വന്തം മക്കളെ മൃതദേഹം കാണേണ്ടി വരുന്നത് അത് എവിടെയാണെങ്കിലും സങ്കടകരാണ്. എവിടെയാണെങ്കിലും യുവന്മാരെ ഒന്നും തൂക്കിക്കൊല്ലാൻ വിധിക്കാതിരുന്നത് നന്നായി എന്ന് എൻ്റെ അഭിപ്രായം. കാരണം അവരെ ഡെഡ് ബോഡി കാണുക പറഞ്ഞാൽ അവരെ രക്ഷിതാക്കൾക്കും ബാക്കിയുള്ളവർക്കും ഒക്കെ പ്രശ്നം തന്നെയാണ്, അവരനാഥരാകുന്നു. അതേസമയം മാത്രമല്ല, ഇവനെ പോലെയുള്ള ക്രിമിനലുകളെയൊക്കെ തൂക്കിക്കൊന്നാലാ കഴിഞ്ഞു. അഞ്ച് മിനിറ്റ് കൊണ്ടൊന്നും നമ്മളെ ഹാങ് ചെയ്ത് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് കൊണ്ട് ഈ പരിപാടി കഴിഞ്ഞു. അഞ്ച് മിനിറ്റ് നേരത്തെ അനുഭവിക്കുന്നുള്ളൂ. പരോളില്ലാതെ എട്ട് വർഷം കൂടി ജയിലിൽ കിടക്കട്ടെ. ഈ മുഖ്യപ്രതികളായിട്ടുള്ള ഒന്നാം പ്രതി തൊട്ട് അഞ്ചാം പ്രതി വരെയും പിന്നെ ഏഴാം പ്രതി ആയിട്ടുള്ള ആളും. അതേപോലെ തന്നെ സി പി എമ്മിൻ്റെ നേതാക്കന്മാരായിരുന്നു, പ്രാദേശിക നേതാക്കന്മാരാണ്, block panchayat president, C area committee അംഗം ഒക്കെ ആയിട്ടുള്ള ആൾക്കാർ, ലോക്കൽ കമ്മിറ്റി അംഗം. ആ പിന്നെ രണ്ടെണ്ണത്തിന് കെ കെ കൃഷ്ണനും ജ്യോതിബാബുവിനും ഒക്കെ ജീവപര്യന്തം തടവ് കിട്ടി. അവർക്ക് മുമ്പ് അവരെ വെറുതെ വിട്ടയച്ചതാണ്. Jyothibabu K K Krishnan area committee മെമ്പറൊക്കെ ആയിരുന്നു. പ്രായാധിക്യമുണ്ട്, അങ്ങനെ ഉണ്ട് ഇങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. ടി പി ഇപ്പൊ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ടി പിക്കും ടി പിക്കും പ്രായാധിക്യം ഉണ്ടാവും. പ്രായാധിക്യമുള്ള കാലത്ത്, ഈ വയസ്സുകാലത്ത് ഇത്തരം നിഷ്ഠൂരമായ കുറ്റങ്ങളിൽ പങ്കാളികളാകാതിരുന്നെങ്കിൽ, ഒരു നിരപരാധിയായ മനുഷ്യനെ വെട്ടിക്കൊല്ലാൻ ഗുണ്ടകളെ ഏർപ്പാടാക്കാതിരുന്നെങ്കിൽ, അതിൻ്റെ ഗൂഢാലോചന നടത്താതിരുന്നെങ്കിൽ ഇവർക്ക് വീട്ടിലിപ്പോൾ പേരക്കുട്ടികളെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. കൊച്ചുമക്കളെ കളിപ്പിച്ചുകൊണ്ടിരിക്കേണ്ട പ്രായത്തിൽ ജയിലിൽ പോയി കഴിയേണ്ടി വരുന്നതിൻ്റെ അവസ്ഥ, പിന്നെ ഗോതമ്പുണ്ടെന്നല്ല, നല്ല ഭക്ഷണമൊക്കെ കിട്ടും. അങ്ങനെ കഴിയേണ്ടി വരുന്ന അവസ്ഥ ഉണ്ടാക്കിയത് അവരുടെ കയ്യിലിരിപ്പുകൊണ്ടാണ്. അതുകൊണ്ട് എനിക്ക് യാതൊരു സഹതാപവും അവരോടില്ല. എന്തായിരുന്നാലും രാമൻപിള്ളയുടെ വിഡ്ഢിത്തരങ്ങൾ രണ്ടെണ്ണമാണ്. അതൊന്നുകൂടി ആവർത്തിച്ച് പറയുകയാണ്. കെ ടി ജയകൃഷ്ണൻ വധക്കേസുമായിട്ട് ഇതിനെ താരതമ്യപ്പെടുത്തി പറഞ്ഞു. കെ ടി ജയകൃഷ്ണനെ കൊന്ന പിന്നെ ക്രിമിനലുകൾക്ക് വേണ്ടിയിട്ട് പിന്നെ അവരുടെ അടുത്ത് നിന്ന് പണം മേടിച്ച് അവരടുത്ത കൊലപാതകത്തിന് വേണ്ടി ടി പി ചന്ദ്രശേഖരനെ കൊല്ലാൻ വേണ്ടി ഏൽപ്പിച്ച ക്രിമിനലുകൾക്ക് വേണ്ടിയിട്ട് പിന്നെ കേസിൽ ഹാജരായിക്കൊണ്ടിരിക്കുമ്പോൾ അറിയാതെ അബദ്ധത്തിൽ ആ ഒരു കേസെടുത്ത് ഉദ്ധരിച്ചതും ഫ്രസ്ട്രേഷൻ കൊണ്ടാണ് അവർ തുടർച്ചയായിട്ട് വീണ്ടും കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളാവുന്നതെന്ന് പറഞ്ഞതും ഒരു സീനിയറായ ഹൈക്കോടതി അഭിഭാഷകനെ പറ്റിയ അബദ്ധം തന്നെയാണ്. അത് അദ്ദേഹത്തിന്റെ കരിയറിലെ ഏറ്റവും കറുത്ത പാടായിട്ട് എല്ലാ കാലത്തും നിൽക്കും. ആ അബദ്ധം നന്നായി. ആ അബദ്ധം നന്നായതുകൊണ്ടാണ് ശിക്ഷാവിധി ഇത്രയും സ്ട്രോങ് ആയി വന്നത്. വധശിക്ഷയിൽ നിന്ന് രക്ഷപ്പെട്ടത് നന്നായി എന്നുള്ളത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. കാരണം കുറച്ചു കാലം കൂടി കിടക്കട്ടെ. മാത്രമല്ല, ഇതിലെ മറ്റൊരു ക്രിമിനലായിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഷ കടമെടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ചത്തുപോയ കുഞ്ഞനന്ദൻ, അയാൾ ചത്തുപോയാൽ എനിക്ക് വിഷമമുണ്ട്. കാരണം അയാളും കൂടി ഒരു എട്ട് വർഷം കൂടി ജയിലിൽ കിടക്കേണ്ട ആളായിരുന്നു എന്ന് എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. മാത്രമല്ല, ഈ കേസുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ചിലരൊക്കെ ചത്തുപോയാലും കുഴപ്പമില്ല, ഇവർ ജയിലിൽ കിടന്ന് പുറത്തുവിടാൻ പാടില്ല ഇങ്ങനെയുള്ള ക്രിമിനലുകളെ. ഒരമ്മയ്ക്ക് അന്ത്യചുംബനം അർപ്പിക്കാൻ പറ്റുന്ന രീതിയിൽ പോലും ആവാത്ത രീതിയിൽ വികൃതമായ മുഖം വെട്ടി നുറുക്കി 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 അമ്പത്തൊന്ന് വെട്ടുവെട്ടിയവരെ ജയിലിൽ കിടക്കട്ടെ എന്ന അഭിപ്രായം ഒരിക്കൽ കൂടി ആവർത്തിച്ച് പറഞ്ഞുകൊണ്ട് തൽക്കാലം ലാൽസലാം.